നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാളികൾ കാത്തിരിക്കുന്ന റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന് തുടക്കമായി. പോലീസ് ഒളിവിലാണെന്ന് പറഞ്ഞ തരികിട ഫെയിം സാബുമോൻ അബ്ദുസമദ് ബിഗ് ബോസ് ഷോയിലെ ഒരു അംഗമാണ്. യുവമോർച്ച നേതാവ് ലസിത പാലക്കലിനെ സോഷ്യൽ മീഡിയയിൽ കൂടി അപമാനിച്ച സംഭവത്തിൽ അവർ കേസ് കൊടുത്തപ്പോൾ പോലീസ് പറഞ്ഞത് സാബുമോൻ ഒളിവിലാണെന്നാണ്. ഇയാൾക്കായി തിരച്ചിൽ തുടരുന്നുവെന്നും പറഞ്ഞിരുന്നു. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ഈ ഷോയിൽ പതിനാറ് പേരാണ് നൂറ് ദിവസം പുറം ലോകവുമായി ബന്ധമില്ലാതെ അറുപത് ഒളിക്യാമറകളുടെ നടുവിൽ കഴിയുന്നത്. സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അവതാരകനായി എത്തുന്ന ഷോ ആയതുകൊണ്ട് തന്നെ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് ഈ പ്രോഗ്രാമിനായി കാത്തിരിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നും പതിനാറ് പേരുമായി മലയാളം ബിഗ് ബോസ് ആരംഭിച്ചിരിക്കുകയാണ്. പ്രശസ്ത നടി ശ്വേതാ മേനോൻ, ജഗതിയുടെ മകൾ ശ്രീലക്ഷ്മി ശ്രീകുമാർ, ഹിമാശങ്കർ, ടെലിവിഷൻ താരം ദീപൻ മുരളി, സീരിയൽ താരം ശ്രീനിഷ്, കിസ് ഓഫ് ലവ്, മാറുതുറക്കൽ സമരം ഫെയിം ദിയാസന, നടന്മാരായ അരിസ്റ്റോ സുരേഷ്, അനൂപ് ചന്ദ്രൻ, അതിഥി റായ്, ബഷീർ ബക്ഷി, മനോജ് കാർത്തി, പേളിമാണി എന്നിവർ ഇതുവരെ എത്തിക്കഴിഞ്ഞു. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് ഇന്നലെ സഫലമായിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മലയാളം ബിഗ് ബോസ് മുംബൈ ഫിലിം സിറ്റിയിൽ നിന്നുമാണ് ചിത്രീകരണം നടത്തുന്നത്. ബിഗ് ബോസിലെ എല്ലാ കാര്യങ്ങളും അതിന്റെ നിയമാവലി അനുസരിച്ചാണ് നീങ്ങുന്നത്. അതനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. കണ്ണുകെട്ടിയാണ് ബിഗ് ബോസ് ഹൗസിലേക്കുള്ള വരവ്. പച്ചപ്പും നീന്തൽക്കുളവുമെല്ലാമുള്ള നല്ല മനോഹരമായ ഒരു വീട്. വ്യായാമം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അറുപത് ക്യാമറകൾ വീടിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമാവലിയിലൊന്നാണ് മലയാളം മാത്രം സംസാരിക്കണമെന്നത്. ഉറങ്ങുന്നതിനായി ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം സ്ഥലമാണ് ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായി അലങ്കരിച്ച ബെഡ്റൂമുകളാണ്. ഇരുട്ടിലും പ്രവർത്തിക്കുന്ന ക്യാമറകളാണ് ബെഡ്റൂമിലുള്ളത്. മനോഹരമായി അലങ്കരിച്ച ഇരിപ്പിടങ്ങളാണ്. കുളിമുറി തീർത്തും രാജകീയം. കുളിക്കാനും പ്രഭാത കർമ്മങ്ങൾ ചെയ്യാനും വിശാലമായ ഏരിയ. പക്ഷെ പതിനാറ് പേർക്കുമായി രണ്ട് ബാത്റൂം രണ്ട് ടോയ്ലറ്റും മാത്രമേ ഉള്ളൂ. ക്യാമറയില്ലാത്ത രണ്ടേ രണ്ട് സ്ഥലങ്ങൾ ഇതാണ്. മോഹൻലാൽ അവതാരകനായെത്തുന്ന ബിഗ് ബോസ് പരിപാടിയുടെ ബജറ്റ് നാൽപ്പത്തിനാല് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട്. മോഹൻലാൽ പ്രതിഫലമായി കൈപ്പറ്റുന്നത് പന്ത്രണ്ട് കോടി രൂപയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.